ഹായ് മക്കളെ, അപ്പൊ ഇന്ന് ഈദ് സ്പെഷ്യൽ വ്ളോഗാണ്. ഞങ്ങൾ ആരും കുളിച്ചിട്ടില്ല, അടുക്കളയിൽ കയറാൻ കിടക്കണേ ഉള്ളൂ.
ആരും കുടിച്ചിട്ടില്ല.
അതെ, കുളിക്കാണ്ട് ഒരാള് ബാക്ക് കാണിച്ചു കൊടുത്ത്.
ഇട്ട് ഇട്ടുകൊടുക്കാൻ നിക്ക.
ഓ ഓക്കെ, ബാക്കിലിട്ട് കൊടുക്കാം. അതൊക്കെ അടുക്കളയിൽ നമ്മുടെ അജിതമ്മയും അമ്മയും ഇന്നത്തെ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ റെഡിയാക്കുന്നുണ്ട്. നമുക്ക് കാണാം കേട്ടോ. അതെ, അടുക്കളയിൽ അതിനുള്ള സാധനങ്ങളൊക്കെ റെഡിയാക്കിക്കൊണ്ടിരിക്കുക. ഒരു വശത്ത് ബീഫ്, മറുവശത്ത് ആ ഓടി ക്യാമറ കണ്ടപ്പോ ഓടി.
അവള് പൗഡർ പൗഡർ കൺമഷി ഇട്ടില്ല അന്ന്.
ദേ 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 ഒരു വശത്ത് ഒരു വശത്ത് ചിക്കൻ കഴുകണ്. നോക്കാം അജിതമ്മേ.
അവള് കൺമഷി പൗഡർ ഇട്ടില്ല.
ഇവിടെ നമ്മുടെ റഹീമ കൊച്ചു
ഞങ്ങ പിന്നെ കുളിച്ച് നല്ല കോൺഫിഡൻസോട് കൂടി ഞങ്ങൾ വന്ന് നിൽക്കും ക്യാമറ മുമ്പിൽ, അല്ലേ ബൊമ്മസേ? അത് ഞങ്ങക്ക് മേക്കപ്പിന്റെ കാര്യമൊന്നുമില്ല.
അത് സൈ കെട്ട്.
കാരണം കാരണന്മാര് കുറച്ച് ഗോത്രം വർക്കത്തെ കളറിന്റെ പേരില് അല്ലേ.
എടി, ഇത് തിരുവനന്തപുരമല്ലേ, ഞാൻ നന്നായിട്ട് ഒരുങ്ങിക്കണ്ടേ?
അവ ഞങ്ങളുടെ റഹീമ കൊച്ചു
ഓ പിന്നല്ലേ.
ബീഫ് വെക്കാണ് ചങ്കളെ. ഇത് ഹഫ്സ അബസ സ്പെഷ്യൽ.
ഏ എന്നതാ?
എൻ്റെ ഉമ്മിച്ചിയുടെ
കേട്ട അബസുമ്മ റഹീമ കൊച്ചു അബസ്ത സ്പെഷ്യൽ ബീഫ് കറി വെക്കായിരുന്നു.
ഏ നമുക്ക് ഇന്നത്തെ സ്പെഷ്യലാണ് കേട്ടോ, നമ്മുടെ നെയ്ച്ചോറിനുള്ള സ്പെഷ്യലാണ്. അപ്പൊ നമ്മൾ നെയ്ച്ചോറ് വെക്കണത്, പിന്നെ ചിക്കൻ കറി വെക്കുന്നുണ്ട്, ഒക്കെ അബസ സ്പെഷ്യലാണ് കേട്ടോ. പിന്നെ നമ്മുടെ കിച്ചു ആണ് സവാള ഒക്കെ കട്ട് ചെയ്ത് നിർത്തിയത് കിച്ചു ആണ്. കാരണം നമ്മ പെണ്ണുങ്ങള് സവാള ഒരു അമ്മായിമ്മ പോലും ഉണ്ടാവും പറയില്ലേ, കണ്ണിന്ന് വെള്ളം വരുമ്പോ. അപ്പൊ എനിക്ക് ഭയങ്കരമായിട്ട് ഇങ്ങനെ കണ്ണിന്നൊക്കെ വെള്ളം വരും കേട്ടോ. അപ്പൊ ഇന്നലെ മൈലാഞ്ചി ഇട്ട് ചുമന്നേക്കണക്ക് ഞങ്ങളെ.
അതെ, വഴട്ട് ലൗച്ചിനെ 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 ലൗച്ചിനെ.
എടി എടി ഇങ്ങോട്ട് ഞാൻ കഷ്ടപ്പെട്ട് ചെയ്തിട്ട് അവളെന്നെ പറയണ രണ്ടും രണ്ടു ഉള്ളി അരിഞ്ഞോരെ.
ആ അവള് കഷ്ടപ്പെട്ട് ചിക്കൻ കഴുകിയെടുക്കുന്നു.
ഓ എന്താ പൊന്ന്.
ആ ഇവള് രണ്ട് വെളുത്തുള്ളി ചതച്ചു തന്നു ചങ്കളെ.
എടി, ദേ ചിക്കൻ കഴുകി, ബീഫ് കഴുകി, ഓ എന്തെല്ലാം
ഭയങ്കര പണിട്ടാ, ചിക്കൻ കഴുകി ബീഫ് കഴുകി, എന്നിട്ട് ഉരുട്ടി ഉരുട്ടി വിഴുങ്ങി.
എന്തെല്ലാം പണി എടുപ്പിച്ച്
ഈ പരിപാടി ഒന്നും കഴിയില്ല. രണ്ടാൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോരെടുത്തോണ്ടിരിക്കുക.
ഇപ്പൊ
നിങ്ങളെ നിങ്ങളാദ്യം അമ്മ ബീഫ് കറി വെക്കി, അജിതമ്മ ചിക്കൻ കറി വെക്കി. എന്നിട്ട് അടക്കള ഒഴിഞ്ഞ് തന്നിട്ടാണ് എനിക്ക് പനീർ ഉണ്ടാക്കാൻ.
ഇവർക്ക് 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 പനീറാണ്. കാരണം നോമ്പെടുത്തേക്കാണ്, ഈസ്റ്റർ നോമ്പെടുത്തേക്കാണ് മക്കൾ മൂന്ന് പേരും.
നോമ്പാണ്.
അപ്പൊ ചിക്കൻ, ബീഫ്, മീന്, മുട്ട എന്നിവർക്കെല്ലാം നോമ്പാണ് കേട്ടോ.
ഉണ്ടായിരുന്നു. എവിടെയെന്ന് അറിഞ്ഞൂടാ.
അപ്പൊ ഇവർക്ക് വേണ്ടി പനീറാ വാങ്ങിച്ചേക്കണത്. അപ്പൊ നെയ്ച്ചോറ് പനീർ ഇവർക്ക്, നമുക്ക് ചിക്കനും ബീഫ് പുളിയിഞ്ചി ഉണ്ടാക്കണം, സാലഡ് ഉണ്ടാക്കണം. സാലഡ് കിച്ചുവിന്റെ സ്പെഷ്യലാണ് കേട്ടോ, സൂപ്പർ ടേസ്റ്റാണ് സാലഡിന്. അപ്പൊ കിച്ചു, കിച്ചുവിന് എന്താ പറയാനുള്ളത്? Just remember that.
പറ, എന്താ പറയാനുള്ളത്?
Just remember that.
ആ അപ്പൊ ഇവരിവിടെ റെഡിയാക്കുമ്പോഴേക്കും ഞാൻ കുളിച്ച് ഫ്രഷായി നല്ല ചില്ലി അല്ല ചില്ലി പനീർ അല്ല പനീർ മഞ്ചൂരിയൻ ഉണ്ടാക്കാൻ വരും.
Okay okay. അപ്പൊ നമുക്ക് അടുത്ത പ്രിപ്പറേഷൻ കാണുന്നത് കഴിയുമ്പോഴേക്കും നീ പോയി കുളിച്ചിട്ട് വായോ.
അപ്പൊ ഗൈസ് കുളിച്ചിട്ട് വരാം.
ഞാൻ എടുത്തു.
എന്തൊക്കെ എന്റെ ജോലി ഉണ്ടോ ഇവിടെ?
ലോങ് വീഡിയോ
എന്തിട്ടെന്റെ പമ്മേ ദേ പനീർ തിന്നിട്ട പനീർ എന്നിട്ടേ ഓരോന്ന് തിന്നാൻ പറ്റുമോ?
ഇല്ല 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 ഇല്ല, തിന്നാ കൊച്ചിന് കഴിക്കണ്ട.
പനീർ എന്തേ?
നേരെ കരിയണ പാപ്പ.
പനീർ പനീർ മസാല തേച്ച് കണ്ട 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 കണ്ട.
അതോട് കാണിച്ചു കൊടുക്കാം.
ഇതെന്നിട്ടെന്നിട്ട് എന്നിട്ടെന്നിട്ട് പനീർ എന്നിട്ടുണ്ടാക്കണ പമ്മ?
പനീർ ബട്ടർ മസാല.
പനീർ മഞ്ചൂരിയൻ, പനീർ മഞ്ചൂരിയൻ,
പനീർ ഏ എന്നിട്ടെന്താ പപ്പി? ആ എന്താ നിനക്കറിയാത്തേ?
പനീർ മഞ്ചൂരിയൻ,
തിന്നാൻ മാത്രമേ അറിയുള്ളൂ. പനീർ
ശോ, പനീർ മഞ്ചൂരിയൻ.
ആ പനീർ മഞ്ചൂരിയൻ. ഓക്കെ,
ആ ഓക്കെ
അപ്പൊ നമ്മുടെ ബാക്കിയുള്ളതൊക്കെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇവിടെ ചാജിക്കുട്ടി ദേ നമ്മുടെ ബിരിയാണി, നെയ്ച്ചോറ് ready, beef ready, chicken ready, പിന്നെ നമ്മുടെ നമ്മുടെ പുളിയിഞ്ചി റെഡി. നല്ല ശർക്കരക്കിട്ട് മധുരക്കിട്ട് സവാള എല്ലാം അങ്ങോട്ട് വഴറ്റി പുളിയൊക്കെ പിഴിഞ്ഞ് വെച്ച് അടിപൊളി പുളിയിഞ്ചി നെയ്ച്ചോറിന്റെ തൃശ്ശൂർക്കാരുടെ സ്പെഷ്യലാണ് കേട്ടോ പുളിയിഞ്ചി.
അമ്മേ, അത് കരിഞ്ഞത് എടുത്തിട്ട് നോക്കോ.
ഒരെണ്ണം
അത് അങ്ങനെ തന്നെ ടേസ്റ്റ് അറിയില്ല ചേച്ചി.
ഇവള് വലിയൊരു അടക്കളക്കാരി. എന്തിട്ടാ ജ്യൂസ് കുടിക്കുന്ന എനിക്ക് വെച്ചത് കുടിച്ചില്ലേ?
ആ ജ്യൂസെല്ലാം ആര്
അവളിവിടെ അവള് ഉണ്ടാക്കണം പറഞ്ഞിട്ട് എനിക്ക് എടുക്കാൻ സമ്മതിക്കുള്ളൂ. കിച്ചു കൈ കൈ തെറ്റും. അത് പനീർ വറുത്തച്ചേക്കുന്നത്
അത് കരിഞ്ഞതാ
എനിക്ക് തന്നില്ല ജ്യൂസ്.
എനിക്ക് ഉണ്ടാക്കി തിന്നാൽ എനിക്ക് തൊടാൻ സമ്മതിക്കണം.
തോമച്ച, അതിൽ തൊട്ടിട്ട് കഴിക്കില്ല.
തൊടണില്ല തൊടണില്ല, തൊടാൻ പാടില്ല.
എനിക്ക് ജ്യൂസ് എനിക്ക് ജ്യൂസ് തന്നില്ലടാ.
അല്ല, ഇങ്ങനെ ഇത് നോക്കിക്കൂടെ? ഇങ്ങനെ ഞാൻ മണം നോക്കുന്നു.
ആ എനിക്ക് ഇഷ്ടം, ഞാൻ പപ്പയ്ക്ക് പോലും കൊടുത്തില്ല.
ജ്യൂസ് എനിക്ക് തന്നില്ല.
കട്ടെടുത്ത് കിച്ചു കട്ടെടുത്ത ജ്യൂസ് എടുത്ത് കുടിക്കും.
ഞാനല്ലേ ഇതെല്ലാം ചെത്തി കൊടു ഞാൻ ഇതാക്കി തന്നു.
പെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്.
എനിക്ക് വേണ്ട തണുപ്പ്.
അപ്പൊ ബാക്കിയുള്ള വിശേഷങ്ങൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് കാണാട്ടെ.
ജ്യൂസ് എടുത്തു, ജ്യൂസ്.
കിച്ചങ്കളെ എന്തെടുക്കാൻ?
തണുപ്പെല്ലാം പോയിട്ട് എനിക്ക് ജ്യൂസ് വേണ്ട. തണുപ്പെല്ലാം പോയിട്ട് എന്തിനാ ജ്യൂസ്?
ആ എപ്പെടുത്തതേ കുടിക്കണം വന്നിട്ട് എല്ലാരും എന്താ എത്ര വട്ടം ഞാൻ വിളിച്ചേ കേക്കാൻ എന്താ?
ഞാനല്ല, ഞാൻ കേട്ടില്ല. വിളിച്ചൊന്നുമില്ല, പൊടി.
ഓല്ല.
അപ്പൊ ഗൈസ്, നമ്മുടെ paneer chilli ready. Last step of the മല്ലിയില. Okay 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 delicious.
കഴിച്ചു നോക്കിയില്ലല്ലോ, എന്നിട്ട് delicious. Smell was fantastic.
Taste it, taste it. Wonderful.
Super.
അപ്പൊ നമ്മുടെ ഫുഡൊക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മൾ കഴിക്കാൻ പോവേണ്ട. ഇതാണ് പന്നീർ മഞ്ചൂരി. നമ്മുടെ നെയ്ച്ചോറ് റെഡി. അടിപൊളി നെയ്ച്ചോറ് റെഡി ചങ്കളെ. ഇതാ വരുന്നു നമ്മുടെ പുളിയിഞ്ചി. അബസുമ്മ സ്പെഷ്യലാണ് കേട്ടോ പുളിയിഞ്ചി. നമ്മുടെ തൃശ്ശൂർക്കാർക്കുടെ സ്പെഷ്യലാണത്. പിന്നെ കോഴിക്കറി.
പിന്നെ നമ്മുടെ സാലഡ്, അടിപൊളി സാലഡ്, കിച്ചു സ്പെഷ്യലാണ് സാലഡ്, നല്ല ടേസ്റ്റാണ് കേട്ടോ. വാവ്. പിന്നെ നമ്മുടെ ബീഫ്, എൻ്റെ അമ്മച്ചോ സൂപ്പർ ബീഫ് ഇട്ടാ, അടിപൊളി ടേസ്റ്റ്. അപ്പൊ നമ്മളിനി ഫുഡ് കഴിക്കാൻ പോയിട്ട് ചങ്കളെ. അപ്പൊ ഒക്കെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവാണ്. ഈദ് മുബാറക്ക് പറയലാരും.
ഈദ് മുബാറക്.
രണ്ടുപേരും മാത്രം, അജി പറഞ്ഞില്ല ഈദ് മുബാറക്ക്. ഈദ് മുബാറക്ക് ചങ്കളെ. എല്ലാരും ഹാപ്പി ആയിട്ടിരിക്കുക, അടിച്ചു പൊളിക്കുക, ലൈഫ് എൻജോയ് ചെയ്യുക. Okay, God bless you all, love
Okay.
ഏ ഏ.
you. അപ്പൊ ചങ്കളെ, ഇന്നത്തെ ദിവസം ഞാൻ പെരുന്നാൾ ആഘോഷിക്കാൻ എത്തിയത് എൻ്റെ അജിക്കുട്ടിയുടെ വീട്ടിലാണ് കേട്ടോ. എൻ്റെ ഈ കൊല്ലത്തെ ഈദ് ഈദ് ഇത്രയും മനോഹരമാക്കി തന്ന എൻ്റെ അജിക്കുട്ടിനോട് എനിക്ക് എത്ര പറഞ്ഞാലും ആ സന്തോഷം എനിക്ക് എത്ര പറഞ്ഞാലും എനിക്ക് മതിയാവില്ല. അപ്പം എൻ്റെ അജിക്കുട്ടിക്കാണ് സ്പെഷ്യൽ thanks, പിന്നെ ദൈവത്തിനോട്. അപ്പം thanks all, love you മാ.
Subscribe now your funniest YouTube channel Archangel.